ഇബ്രാഹിം നബി എന്ന് പറയുമ്പോൾ ഒരു മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമുവിനെ മാറ്റി നിർത്താൻ കഴിയില്ല. കാരണം നാം നിസ്കരിക്കുന്ന 5 വക്ത് നിസ്കാരങ്ങളിലെയും 2 അത്തഹിയ്യാത്തുകളിൽ നാം സ്മരിക്കപ്പെടുന്ന വ്യക്തിപ്രഭാവമാണ് ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം. എന്നു മാത്രമല്ല, ഇബ്രാഹിം നബിയെ നമ്മളിങ്ങനെ ഓർക്കുമ്പോൾ നമുക്ക് പരിശുദ്ധമായ കഅബാലയം നമ്മുടെ മനസ്സിലേക്ക് നിറഞ്ഞു വരികയാണ്. വിശുദ്ധമായ അറഫയും മിനയും നമ്മുടെ മനസ്സാന്തരങ്ങളിലേക്ക് ഓർത്തു വരികയാണ്. സഫാ മറവയും എല്ലാം നമ്മുടെ മനസ്സിലേക്ക് വരുന്നു എന്ന് പറഞ്ഞാൽ ആ മഹത്വമാകുന്ന എല്ലാ സ്ഥലങ്ങളെക്കുറിച്ചും നാം സ്മരിക്കപ്പെടുമ്പോൾ ആ ഇസ്ലാമിലെ ആ സ്മരണകളിൽ അത്യുന്നതമായി തെളിഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വമാണ് സയ്യിദുനാ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. അതുകൊണ്ട് തന്നെയാണ് ഒരു പ്രവാചകീയ പാഥേയത്തെ നിങ്ങൾ പിന്തുടരണം എന്ന് വിശുദ്ധ ഖുർആൻ നമ്മോട് കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇത്തബിഉ മില്ലത്ത ഇബ്രാഹീമ ഹനീഫ, സുതാര്യമായ ഇബ്രാഹീമിയ സരണിയെ നിങ്ങൾ അവലംബിക്കണം എന്ന് പരിശുദ്ധമായ ഖുർആൻ നമ്മോട് ഓർമ്മപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ്. ഏതാണ് മില്ലത്തു ഇബ്രാഹിം, എന്താണ് ഖലീലുല്ലാഹി നമുക്ക് നൽകുന്ന സന്ദേശങ്ങൾ എന്നതിനെക്കുറിച്ചാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ടത്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിലെ അചഞ്ചലമായ വിശ്വാസം, തൗഹീദിന്റെ സുന്ദരമായ സമർപ്പണം, ആർക്ക് മുന്നിലും വിശ്വാസത്തിന്റെ വെളിച്ചത്തെ കെട്ടുപോകാതെ സധൈര്യം അത് സമർപ്പിക്കുവാനുള്ള ധൈര്യം, ഇതെല്ലാം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള സന്ദേശമാണ്. ബഹുദൈവ ആരാധകരായ തന്റെ നാട്ടുകാർക്ക് മുന്നിൽ ഏകനായി ഏകദൈവ വിശ്വാസത്തിന്റെ തൗഹീദിനെ ഉയർത്തിപ്പിടിച്ചു ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി വസ്സലാത്തു വസ്സലാം. ഏത് പ്രതിസന്ധികളിലും തന്റെ വിശ്വാസത്തിന്റെ ഊർജത്തെ തകർത്തു കളയാൻ ആർക്കും സാധ്യമല്ലെന്ന് ഖലീലുല്ലാഹിയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. തൗഹീദിന്റെ ഉജ്ജ്വലമായ വാഗ്ധാരണകൾക്ക് വേണ്ടി പ്രവർത്തിച്ചപ്പോ മഹാനാകുന്ന ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നമ്രൂദ് എന്ന് പറയുന്നത് ബഹുദൈവ ആരാധകനാകുന്ന ആ ബഹുദൈവ ആരാധകനാകുന്ന രാജാവ്, ബാബിലോണിലെ സുഖാഡംബരങ്ങളിലൂടെ അധിവസിക്കുന്ന രാജാവാണ് നമ്രൂദ്. ആ നമ്രൂദ് അഗ്നിദൈവത്തിന്റെ ആരാധകനാണ്. സൂര്യനെയും ചന്ദ്രനെയും ബിംബങ്ങളെയും ആരാധിക്കുന്ന ബഹുദൈവ ആരാധകനാകുന്ന നമ്രൂദ്, ആ നമ്രൂദിന്റെ ആ ബഹുദൈവ വിശ്വാസത്തിനു നേരെ ഏകനാടി തൗഹീദിന്റെ സമർപ്പണവുമാടി സയ്യിദുനാ ഖലീലുല്ലാഹി ഇബ്രാഹീം അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു വരികയാണ്. ആ വിശ്വാസത്തിന്റെ വീര്യത്തിന്റെ മുന്നിൽ അധികാരികളുടെ ധിക്കാരങ്ങളോ ബഹുഭൂരിപക്ഷം ജനങ്ങളുടെ വികാരങ്ങളോ ഒരിക്കലും അടിമപ്പെട്ടു പോയിട്ടില്ല. അങ്ങനെയാണ് നമ്രൂദ് എന്ന് പറയുന്ന ആ ബഹുദൈവ ആരാധകനാകുന്ന രാജാവ് തന്റെ ബിംബങ്ങൾക്കു നേരെ സമരം ചെയ്യുന്ന ഒരു തൗഹീദിന്റെ നായകനായ ഖലീലുല്ലാഹിയെ ശിക്ഷിക്കാൻ തീരുമാനിക്കുകയാണ്. നാം അറിയുന്ന ചരിത്രമാണ്, ഞാൻ നീട്ടിപ്പറയുന്നില്ല. ആ അഗ്നികുണ്ടാരത്തിലേക്ക് തന്നെ ആപതിക്കപ്പെടുമെന്ന് ഖലീലുല്ലാഹിക്ക് ബോധ്യമുണ്ടായപ്പോൾ പോലും ആ വിശ്വാസത്തിന്റെ വെളിച്ചം ഖലീലുല്ലാഹി ഒരിക്കലും കൈവിട്ടു പോയിട്ടില്ല. ഇവിടെ നമുക്കൊരു പാഠമുണ്ട്. എന്തെല്ലാം പ്രതിസന്ധികളെ നേരിടേണ്ടി വന്നാലും, ഏതെല്ലാം വൈതരണികളെ നേരിടേണ്ടി വന്നാലും നമ്മുടെ വിശ്വാസത്തിന്റെ വെളിച്ചത്തെ നമുക്ക് കെട്ടുപോവാൻ പാടില്ല. ആ ഒരു വലിയ സമർപ്പണ ബോധമാണ് ഖലീലുല്ലാഹിയിലൂടെ മില്ലത്തു ഇബ്രാഹിം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. തന്നെ ആ വലിയ അഗ്നികുണ്ടാരത്തിലേക്ക് ആപതിക്കപ്പെടുമെന്നും ഒരുപക്ഷേ താൻ അതിൽ വെണ്ണീരായി മാറിയാലും തന്റെ ആശയത്തെയോ ആദർശത്തെയോ ഒരാൾക്ക് മുന്നിലും വകവെച്ചു കൊടുക്കാൻ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ തയ്യാറായില്ല. അങ്ങനെ അദ്ദേഹത്തെ മഹാനായ ഖലീലുല്ലാഹിയെ നമ്രൂദിന്റെ അഗ്നികുണ്ടാരത്തിലേക്ക് ആപതിക്കപ്പെടാൻ അവർ ശ്രമിച്ചപ്പോൾ അതാ ഖലീലുല്ലാഹിയെ അഗ്നിയിലേക്ക് വലിച്ചെറിയുമ്പോ മഹാനാകുന്ന ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്നുകൊണ്ട് ഖലീലുല്ലാഹിയോട് പറഞ്ഞു, അതാ കാണുന്ന വലിയ അഗ്നിയിലേക്ക് നിങ്ങളെ അവർ വലിച്ചെറിയാൻ പോവുകയാണ്. അതുകൊണ്ട് നിങ്ങൾക്കൊരു സുരക്ഷ, ഒരു സംരക്ഷണം ഞാൻ ഏർപ്പെടുത്തട്ടെയോ എന്ന് ചോദിച്ചപ്പോൾ ഖലീലുല്ലാഹിയുടെ മറുപടി, വേണ്ട, ഞാൻ അള്ളാഹുവിന്റെ വിശുദ്ധമായ വിശ്വാസത്തെയാണ് മുറുകെ പിടിച്ചിട്ടുള്ളത്. അതിന്റെ പേരിൽ ഏതെല്ലാം പ്രതിസന്ധികളെ നേരിടേണ്ടി വന്നാലും ഞാൻ എൻ്റെ തൗഹീദിനെ വലിച്ചെറിയുകയില്ല. എനിക്ക് നിങ്ങളെ സംരക്ഷണം വേണ്ട, എനിക്ക് അള്ളാഹു മതിയെന്ന് ഉറച്ച വിശ്വാസത്തിന്റെ ഉജ്ജ്വലമായ മുദ്രാവാക്യം ഉയർത്തുകയാണ് സയ്യിദുനാ ഖലീലുല്ലാഹ്.
അലൈഹിസ്സലാം. പക്ഷെ അവിടെ എന്തു സംഭവിച്ചു? ആ ഉജ്ജ്വലമായ ധൈര്യത്തിന്റെയും അപാരമായ തവക്കുലിന്റെയും വിശ്വാസത്തിന്റെ വീര്യം, ആ വീര്യത്തോടെ തകർക്കാൻ നമ്രൂദിന്റെ അഗ്നികുണ്ഡങ്ങൾക്ക് സാധ്യമാടില്ല. അല്ലാഹു തആല പറഞ്ഞു, ഖുൽനാ യാ നാറു കൂനി ബർദൻ വസലാമാ. തീയോട് അള്ളാഹുവിന്റെ കൽപ്പനയാണ്, അമിതമായ തണുപ്പ് പറ്റില്ല, അമിതമായ ചൂടും പറ്റുകയില്ല. ഒരു എയർ കണ്ടീഷൻ സിസ്റ്റത്തിലൂടെ ഖലീലുല്ലാഹിയെ സ്വീകരിക്കാൻ അഗ്നികുണ്ഡാരം അതാ തയ്യാറാവുകയാണ്. ശത്രുവ്യൂഹം നമ്രൂദും തന്റെ അനുയായികളും ഇബ്രാഹിം അതാ വെണ്ണീരാടി കാണാൻ വേണ്ടി കാത്തിരിക്കുമ്പോഴാണ് സുസ്മരബദനാടി ആ അഗ്നിയുടെ നടുവിലൂടെ സന്തോഷവാനാടി തൗഹീദിന്റെ സമർപ്പണത്തിന്റെ സമരനാടകനാടി സയ്യിദുനാ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം കടന്നു വരികയാണ്. അല്ലാഹു തആല തീയോട് പറഞ്ഞു, നിങ്ങൾ എന്തു ചെയ്യണം? തീയോട് പറഞ്ഞു, അള്ളാഹുവിന്റെ സൃഷ്ടിയാണല്ലോ, നിങ്ങൾ ബർദൻ വസലാമ, നീ ബർദൻ വസലാമയായിരിക്കോ എന്ന് പറഞ്ഞതോടുകൂടി മഹാനാകുന്ന ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമുവിന് അത് സുരക്ഷയായി മാറുകയാണ് ഉണ്ടായിട്ടുള്ളത്. നോക്കൂ നിങ്ങൾ, ആ ശക്തമായ പരീക്ഷണത്തിൽ മഹാനാകുന്ന ഖലീലുല്ലാഹി പരാജയപ്പെട്ടില്ല. അങ്ങനെ ആ പരീക്ഷണങ്ങളിൽ പതറാത്ത വിശ്വാസത്തിന്റെ വീര്യം വർത്തമാനകാലത്ത് പ്രിയപ്പെട്ടവരെ നമുക്ക് പാഠമാവണം. എന്തെല്ലാം സാഹചര്യങ്ങൾ നമുക്ക് എതിരാടി വന്നാലും നമ്മുടെ വിശ്വാസത്തെയും നമ്മുടെ ആദർശത്തെയും നഷ്ടപ്പെടുത്താതെ നെഞ്ചൂക്കോടെ ആശയത്തിന്റെയും ആദർശത്തിന്റെയും ഉള്ളിൽ മിയച്ചു നിൽക്കാൻ, ഉറച്ചു നിൽക്കാൻ നമുക്ക് ഖലീലുല്ലാഹിയുടെ പാഠം നമുക്ക് പാഠമാവണം. ഇനി ഓരോന്ന് നോക്കൂ നിങ്ങൾ. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഉത്തമമായ കുടുംബത്തിന്റെ ഉത്കൃഷ്ടമായ മാതൃകയാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, വർത്തമാനകാല ലോകത്തെ കുടുംബങ്ങൾ തകർന്നു തരിപ്പിണമാടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മക്കൾ നമ്മൾ പറയുന്നതനുസരിക്കാത്ത കാലത്താണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. കുടുംബ ബന്ധങ്ങളിലെ ബന്ധനങ്ങൾ കൊണ്ട് കാലം കൂലം കുത്തിയൊടിക്കൊണ്ടിരിക്കുന്ന വർത്തമാനകാലത്തിന്റെ മുന്നിൽ ഏറ്റവും സംതൃപ്തകരവും അതുപോലെ ഏറ്റവും വലിയ മഹിതമാകുന്ന മാതൃകയാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമുവിന്റെ കുടുംബം നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ പാഠം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഓർത്തു നോക്കൂ. പ്രിയപ്പെട്ട ഹാജറ ബീവി റളിയല്ലാഹു അൻഹ, പ്രിയപ്പെട്ട മഗതിമാരെ, നമുക്ക് മാതൃകയുടെ മഹോന്നതമായ മാർഗമാണ് സയ്യിദത്തുനാ ഹാജറ റളിയല്ലാഹു അൻഹാ. തന്റെ മുലകുടിക്കുന്ന പ്രിയപ്പെട്ട കുഞ്ഞാകുന്ന ഇസ്മായിൽ അലൈഹിസ്സലാത്തു വസ്സലാമുവിനെ മക്കായുടെ മലഞ്ചെരുവിൽ ആളില്ല, സഹായിക്കാൻ ആരുമില്ലാത്ത ആ മലഞ്ചെരുവിൽ തന്നെ അതാ ഉപേക്ഷിച്ചുകൊണ്ട് പ്രിയപ്പെട്ട ഭർത്താവാകുന്ന ഖലീലുള്ളാഹി യാത്ര ചോദിക്കുമ്പോ ഹാജറ ബീവിയുടെ ചോദ്യം എന്താണ്? പ്രിയപ്പെട്ട ഭർത്താവേ, നിങ്ങൾ എവിടേക്കാണ് പോകുന്നത്? ആരുടെ കൽപ്പനയാണ്? ആ സമയത്ത് ഖലീലുള്ളാഹിയുടെ മറുപടി സൃഷ്ടാവാകുന്ന റബ്ബിന്റെ ഒരു ഉത്തരവാണ് എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ കൽപ്പനയാണെങ്കിൽ ആരാരുമില്ലാത്ത ഈ മലഞ്ചെരുവിൽ ഏകാന്തയാടി ഈ കൈക്കുഞ്ഞുമാടി ജീവിക്കുവാൻ ഞാൻ തയ്യാറാണെന്ന് സയ്യിദത്തുനാ ഹാജറ റളിയല്ലാഹു അൻഹ മറുപടി പറയുകയാണ്. പ്രിയപ്പെട്ട ഭർത്താവിന്റെ ജീവിതത്തിൽ തന്റെ ഭാര്യ ഏതെല്ലാം സമർപ്പണങ്ങൾ ഉയർത്തിപ്പിടിക്കണമെന്ന മാതൃക നമുക്ക് നൽകുന്ന മഹനീയമായ മാർഗമാണ് ബീവി ഹാജറ റളിയല്ലാഹു അൻഹ നമുക്ക് നൽകുന്നത്. ഓർത്തു നോക്കൂ പ്രിയപ്പെട്ടവരെ, സഹായിക്കാൻ ആളില്ല. ഇന്നത്തെ പോലെയുള്ള ആ സ്ഥലമല്ല മക്കത്തുൽ മുകറമ. അന്ന് മലഞ്ചെരുവാണ്. ആളില്ലാത്ത മലഞ്ചെരുവിൽ സയ്യിദത്തുനാ ഹാജറ ബീവിയെ അള്ളാഹുവിൽ അർപ്പിച്ചുകൊണ്ട് പോകുന്ന പ്രിയപ്പെട്ട ഭർത്താവാകുന്ന ഖലീലുല്ലാഹ്, അത് വല്ലാത്തൊരു സമർപ്പണമാണ്. തൻ്റെ പ്രിയപ്പെട്ട കടിക്കുഞ്ഞ് പ്രായാധിക്യത്തിൽ തനിക്ക് ലഭിച്ചിരിക്കുന്ന ഓമന കുഞ്ഞിനെയും ഉപേക്ഷിച്ച് തൻ്റെ ഭാര്യ ഉപേക്ഷിച്ചുകൊണ്ട് ഖലീലുല്ലാഹിയോട് യാത്ര പറയാൻ പോകുമ്പോ തൻ്റെ അരുമ മകനെയും തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയെയും ആ മലഞ്ചെരുവിൽ ഒഴിവാക്കി പോകാനുള്ള ആത്മീയമാകുന്ന മഹാനാകുന്ന ഖലീലുല്ലാഹിയുടെ സമർപ്പണം പ്രിയപ്പെട്ടവരെ നമുക്ക് പാഠമാവണം. റബ്ബിന്റെ കൽപ്പനയാണോ അവിടെ മറ്റൊന്നു ചിന്തിക്കാതെ അള്ളാഹുവിന്റെ മുമ്പിൽ ധൈര്യത്തോടെ നടന്നു നീങ്ങിയ ഖലീലുല്ലാഹ്. ഹാജറ ബീവി സമ്മതിക്കുകയാണ്. അല്പം വെള്ളവും കാരക്കയുമാണ് കൊടുക്കുന്നത്, മറ്റൊന്നുമില്ല. അങ്ങനെ പ്രിയപ്പെട്ടവരെ, ആ പ്രിയപ്പെട്ട ഭാര്യ ഒരു ഭർത്താവിനെ ഏതെല്ലാം രൂപത്തിൽ അനുസരിക്കണമോ എന്ന് കാണിച്ചു തരികയാണ്. ഒരു ഭാര്യയെ ഏതെല്ലാം രൂപത്തിൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ പറയുമ്പോ ആ ഭാര്യയെ തൃപ്തിപ്പെടുത്തി പോകാൻ ഭർത്താവാകുന്ന ഖലീലുള്ളയും തീരുമാനമെടുക്കുകയാണ്. പരസ്പരമായ അഡ്ജസ്റ്റ്മെന്റുകൾ നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ വർത്തമാന ലോകത്ത് കുടുംബ പ്രശ്നങ്ങൾ പ്രിയപ്പെട്ടവരെ ഉദിച്ചു വരുന്നത്. എങ്കിൽ കാലമേ, ലോകമേ, ഖലീലുള്ളാഹിയുടെ മില്ലത്തു ഇബ്രാഹിമിൽ നിങ്ങൾ സഞ്ചരിക്കണമെന്നാണ് നമുക്കിവിടെ പറയാനുള്ളത്.
ഹാജറ ബീവി റളിയല്ലാഹു അൻഹ നിങ്ങൾ നോക്കൂ, ആ കൈക്കുഞ്ഞുമാടി പോകുമ്പോഴാണ് അതാ പ്രിയപ്പെട്ട കുഞ്ഞു കരയുകയാണ്, ദാഹിക്കുന്നു. ദാഹിക്കാൻ വെള്ളമില്ലാത്ത മലഞ്ചെരുവിലൂടെ റബ്ബിന്റെ സമർപ്പണത്തിന് വേണ്ടി എല്ലാം ഏറ്റെടുത്തു നിന്ന പ്രിയപ്പെട്ട ഹാജറ ബീവി അതാ സഫയുടെയും മർവയുടെയും അതാ ആ മർവ സഫ പർവ്വതങ്ങളിലൂടെ ഓടി നടക്കുകയാണ്. ആ സമയത്താണ് കരിക്കുഞ്ഞാകുന്ന ഇസ്മായിൽ അലൈഹിസ്സലാമുവിനെ ഒരു സ്ഥലത്ത് കിടത്തിയതാണല്ലോ. ഇസ്മായിൽ അലൈഹിസ്സലാം കരഞ്ഞുകൊണ്ട് കാലടിച്ചപ്പോൾ ആ കാലടി പാതിൽ നിന്നൊരു നീരുറവ വരികയാണ്. അതാണല്ലോ മാഉ സംസം. ലോകമേ, നമുക്ക് ഇസ്മായിൽ നബിയെ മറക്കാൻ കഴിയുമോ? ഖലീലുല്ലാഹിയെ മറക്കാൻ കഴിയുമോ? ബീവി ഹാജറയെ നമുക്ക് മറക്കാൻ കഴിയുമോ?